നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിവേകാനന്ദ പാറയിൽ പോയ വീഡിയോ ആണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പം വിവേകാനന്ദ പാറയിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തൊരു വഴിയിലോട്ട് വന്നായിരുന്നു. അതോ അവിടെയാണ് വിവേകാനന്ദ പാറ വരുന്നത്. തിരുവള്ളൂരിൻ്റെ പ്രതിമയെല്ലാം അവിടെയാണ് വരുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ഒരു ഇടവഴിയിലോട്ട് വന്നായിരുന്നു. ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടുന്ന് നമുക്ക് ആ പാറ വഴി നടന്ന് കടലിൻ്റെ ഏകദേശം അങ്ങോട്ട് പോകാൻ പറ്റും. അങ്ങോട്ട് പോകാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. അവിടെ പോയി നിന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ ഇനി അവിടെ പോയി നിന്നിട്ട് അവിടുത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാനാണ് പോകുന്നത്. അതുകൊണ്ട് കടലിൻ്റെ അങ്ങോട്ട് അത്രയും ദൂരം പാറയിട്ട് വഴി ഇട്ടിട്ടുണ്ട്. അവിടെ ക്യാഷ് കൊടുത്ത് പോകാൻ പറ്റാത്തവർക്ക് ഇവിടെ പോയി നിന്ന് വീഡിയോ എടുക്കാം. കന്യാകുമാരിയിൽ വരണവർ കറക്റ്റായി ശ്രദ്ധിക്കണം. വിവേകാനന്ദ പാറയിലോട്ട് ഇറങ്ങുന്ന വഴിക്ക് സൈഡിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി കൂടെ നടന്ന് ഇതോ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പാറയിലൂടെ അങ്ങറ്റം പോവാം. അങ്ങറ്റം പോയി നിന്ന് അവിടുത്തെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാം, അങ്ങോട്ട് പോവാൻ പറ്റാത്തവർക്ക്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇതൊരു ഫിഷിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ വള്ളമൊക്കെ കിടക്കുന്നുണ്ട്. ഈ വഴിയെ കൂടെ വേണം നടന്നു പോകാനുള്ളത്. ഇതൊരു ഫിഷിങ്ങിൻ്റെ ഏരിയയാണ്. അപ്പോൾ ഈ വഴിയെ നടന്നു വേണം അപ്പുറത്ത് പോകാനുള്ളത്.
സത്യം പറഞ്ഞാൽ അവിടെ മോശം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓ ഉണ്ടോ, ഇവിടെ വള്ളങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. കടലിൽ പോകുന്ന വള്ളങ്ങളെല്ലാം ഇവിടെ കയറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ ഈ വഴി വേണം പാറയുടെ അവിടെ എത്താൻ കേട്ടോ. അവിടെ വലിയ ആളൊന്നുമില്ല. ഇത് ഈ വഴിയെ കൂടെ നടന്ന് വൈകുന്നേരം ആൾ വരത്തുള്ളൂ കേട്ടോ. ഇപ്പം അവിടെ ആൾ കുറവാണ്. കുറേ ഇങ്ങ് ചുറ്റി വേണം വരാൻ. മുമ്പ് ഇവിടെ വരുമ്പോൾ ഈ ഒരു പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ കടലിലോട്ടില്ലായിരുന്നു. ഇത് ഈ ഇടക്കാലത്തുണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ ഇടക്കാലത്തുള്ള സംഭവമാണെന്നാണ് തോന്നുന്നത്. ഇതോ അങ്ങ് കണ്ട വിവേകാനന്ദ പാറയും തിരുവള്ളൂരിൻ്റെ പ്രതിമയെല്ലാം അവിടെ കാണാം. ഇതെവിടെ നല്ല തിരയുണ്ട് കേട്ടോ. ഇതോ അങ്ങോട്ട് കണ്ടോ, അവിടെയും ഇതുപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പാറ കടലിലോട്ടിട്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കീടിലം വ്യൂ എന്ന് പറഞ്ഞാൽ. നമ്മൾ മുന്നേ ബോട്ടിൽ കയറിയത് അവിടെ നിന്നാണ്. അവിടെ നിന്നാണ് പാറയിലോട്ട് വന്നത്. പണ്ട് ഈ വിവേകാനന്ദ പാറയിൽ കയറിയിട്ട് അവിടെ നിന്ന് നമ്മൾ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ബോട്ടിറങ്ങി ഇപ്പുറത്ത് വരണമായിരുന്നു, ഇപ്പുറത്ത് വരണമായിരുന്നു, ബോട്ടിൽ തന്നെ ഇപ്പുറത്ത് വരണമായിരുന്നു. ഇപ്പം ആ കണ്ണാടി പാലത്തിൽ കൂടെ ഇപ്പുറത്ത് കയറാം. കാലം പോകുമ്പോൾ കാലത്തിൻ്റെ ഒരു മാറ്റമേ. മുന്നേ ഇവിടെ വരുമ്പോൾ മണ്ണ് ഇട്ട് ഫില്ല് ചെയ്തിരുന്നില്ല കേട്ടോ. പാറയുടെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഇവിടെ നടന്നിരുന്നത്. മണ്ണിട്ട് ഫില്ല് ചെയ്തിരുന്നില്ല. കടലൊരു അന്തവുമില്ലല്ലേ. ഇതോ അങ്ങോട്ടുണ്ടോ അവിടെ ഇതുപോലെ കല്ലിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അഭിലാഷിന് ഒരു ഫ്രണ്ടിനെ കിട്ടി, ഫോട്ടോ എടുത്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പുള്ളിയായിട്ട് കമ്പനി അഭിലാഷ് അങ്ങ് പോവുകയാണ്. അഭിലാഷ് പുള്ളിയുടെ ക്യാമറമാനായി മാറി. പുള്ളി അവിടെ കരയിലവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഫോട്ടോ എടുത്തു കൊടുക്കാൻ ചോദിച്ച്, അപ്പം നമ്മൾ പറഞ്ഞു ഓ അതിനെന്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. പിന്നെ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. ഇനി അങ്ങ് അറ്റം പോയിന്ന് കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി അഭിലാഷിൻ്റെ കൂടെ നടന്ന് പോവുകയാണ്. പാവം കേട്ടോ, നല്ലൊരു പയ്യൻ, ഗുജറാത്ത് സ്വദേശിയാണ് കേട്ടോ. അവയോടെ ഒറ്റയ്ക്ക് കറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവൻ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ നേരം കൊണ്ട് സെൽഫിയൊക്കെയാണ് എടുത്തത്. അല്ലാതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു, വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവൻ കുറേ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇപ്പോൾ അഭിലാഷിനെ കമ്പനി അടിച്ച് പോവുകയാണ്. മുമ്പേ ഞാൻ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഫോണ് നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് അതെല്ലാം അന്ന് പോയി. ഒരു അന്തവും കുന്തവും ഇല്ല. അതോ അങ്ങോട്ട് കണ്ട പായ് വെള്ളങ്ങൾ അതോ അവിടെ പോകുന്ന കാണിച്ചു പായ് വെള്ളങ്ങൾ. ഓ കണ്ടോ, എൻ്റെ ഫോണിൽ അത്ര വ്യക്തമല്ല. അവിടെ ദാ പായ് വെള്ളങ്ങൾ പോകുന്നുണ്ട്. ഇത്രയും കടലിനകത്ത് പാറ, എന്തുമാത്രം പാറ കയറി കാണും അല്ലേ. ഇവിടെ പാറയിട്ട് ഇങ്ങനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്തെടുത്തെങ്കിൽ എന്തുമാത്രം പാറ കയറി കാണും. മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കാലായി പോകാതിരിക്കാൻ വേണ്ടി മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മൾ കടൽപ്പാലത്തിൻ്റെ ഇങ്ങെത്തി കേട്ടോ. കടൽപ്പാലത്തിൻ്റെ ഇങ്ങെത്തി കണ്ട കൂറ്റൻ പാറക്കല്ലുകളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. കൂറ്റൻ പാറക്കല്ലുകളെന്ന് പറഞ്ഞാൽ ഒരു ആന പിടിച്ചാൽ പോലും ഉയരാത്ത പാറക്കല്ലാണ്. അതാ ഇവിടെയൊക്കെ എൻ്റെ പൊന്നി ഇങ്ങോട്ട് അവിടെ അല്ലേ, ദാ ഇവിടെയൊക്കെ കണ്ട കടല് മാക്സിമം ഇങ്ങ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കി നിന്നില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ വലിയ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ല കേട്ടോ, പോലീസും അങ്ങനെ ഒന്നുമില്ല. നോക്കി നിന്ന് നമ്മളെ സുരക്ഷ നമ്മൾ ഓൺ റിസ്ക് ആണ്. ഇങ്ങോട്ട് കയറുമ്പോൾ അവിടെ നിൽക്കുന്നവർ പറയും ഓൺ റിസ്കിൽ പൊയ്ക്കോളണം. ഇവിടെ ഒരു പ്രൊട്ടക്ഷനോ കേരളം പോലെ രക്ഷിക്കാൻ പിറകെ ആളൊന്നും വരില്ല. വെള്ളത്തിൽ വീഴുന്ന നീന്തി കയറി പൊയ്ക്കോളണം, അല്ല വേറെ വഴിയൊന്നുമില്ല.
പക്ഷേ ഇത്രയും കല്ലിട്ട് ഈ ഒരു രീതിയിലാക്കിയത് വളരെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അതോ അവിടെ കണ്ട വിവേകാനന്ദ പാറ, തിരുവള്ളൂരിൻ്റെ പ്രതിമ. പണ്ട് ഈ വിവേകാനന്ദ പാറയെന്ന് ഇപ്പുറത്തോട്ട് തിരുവള്ളൂരിൻ്റെ പ്രതിമയിലോട്ട് ബോട്ടിൽ വേണം വരേണ്ടിയിരുന്നത്. ഇപ്പൊ കണ്ണാടിപ്പാലം വഴി ഇപ്പുറത്തോട്ട് കയറാം. നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതോ അവിടെ കണ്ട കന്യാകുമാരി ദേവി കന്യാകുമാരി ക്ഷേത്രം. അവിടെ ഗാന്ധി മണ്ഡപം, സെന്റ് ആന്റണീസ് ചർച്ച്, അഭിലാഷ തിരുപ്പതി ടെമ്പിൾ അല്ലേ?
അതെ,
ഇതോ അതാണ് തിരുപ്പതി ടെമ്പിൾ കേട്ടോ. കന്യാകുമാരി തിരുപ്പതി ടെമ്പിളാണത്, മുരുകൻ കോവിലാണ്. ഇതോ അവിടെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്, പക്ഷെ അത് ഏതാണെന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അവിടെ ഒരു ക്ഷേത്രം കാണുന്നുണ്ട്, അതിൻ്റെ അടുത്തൊരു പള്ളി കാണുന്നുണ്ട്. ഇവിടെ ഒരു ബോട്ട് ഇങ്ങനെ കടലിൽ പോകാൻ വേണ്ടി ഇങ്ങനെ സെറ്റായി പോവേണ്. ഇതോ അങ്ങോട്ട് നോക്കിയാൽ വിൻഡ് മില്ല് കാണാം കേട്ടോ. വിൻഡ് മില്ല്, വിൻഡ് മില്ല് കാണാം. മനുഷ്യ, ഇത് എത്ര കടലാണ്? ഇത് മൂന്ന് കടലല്ലേ? ഏതൊക്കെയാണ്?
ബംഗാള്, ഇന്ത്യ മഹാസമുദ്രം.
അറബിക്കടലല്ലേ? ഈ ബംഗാൾ കടൽ എങ്ങോട്ടായിരിക്കും? അപ്പൊ നമുക്ക് ബംഗാൾ കടലിൽ ഇങ്ങോട്ടുള്ളതിനെ ബംഗാൾ കടലെന്ന് വിളിക്കാം, ഇങ്ങോട്ടുള്ള അറബിക്കടലെന്ന് വിളിക്കാം, ഇങ്ങോട്ടുള്ള ഇന്ത്യൻ മഹാസമുദ്രം എന്ന് വിളിക്കാം. അല്ല, നമ്മ എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞെങ്കിലും അത്ര ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പേരൊരു ഉറപ്പില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മൂന്ന് കടലിലെ ഓരോ പേര് വിളിച്ച്. എന്നാലും മൂന്ന് പേരും ഇവിടെ ഉണ്ടല്ലോ, പരസ്പരം മനസ്സിലാക്കിക്കോട്ടെ അവരാരാണെന്ന്.
അവിടെ മൂന്ന് പേരുണ്ടോ കേട്ടോ. പിന്നെ ഒരു അഡീഷണൽ ഉണ്ടാക്കി.
അവര് മുമ്പ് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? കണ്ട, മുൻപ് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് മിക്കവാറും കല്ലിട്ട് ശ്രീലങ്കയിലോട്ട് പോണ ആളുണ്ട്. കണ്ട, ഇപ്പൊ ഇത്രയും ദൂരം കൂടെ നീട്ടി കേട്ടോ. എങ്ങനെയാണ് ഇത്രയും വലിയ കല്ല് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. കടലുതായി സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിരയൊക്കെ അടിച്ചെടുത്തോണ്ട് പോണുണ്ട്. ഇവിടെ സാഹസിക വീഡിയൊന്നും ആരും എടുക്കാൻ വേണ്ടി വരരുത്. വന്നു കഴിഞ്ഞാൽ അവർ കരയെന്ന് പറഞ്ഞാണ് വിടുന്നത്. ഓൺ റിസ്കിൽ പൊയ്ക്കോളണം. പ്രൊട്ടക്ഷൻ സ്വന്തം പ്രൊട്ടക്ഷനാണ്, പോലീസൊന്നുമില്ല. മൊത്തത്തിൽ ഇതുപോലെ അവിടം വരെ ഒരു പാലം വേണം കേട്ടാ, എന്നാൽ മാത്രമേ അടിപൊളിയായിരിക്കുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടം വരെ കല്ലിടണം. കല്ലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോട്ട് സർവീസിന് വെറുതെ പൈസ കൊടുക്കണ്ട. ഒരു അമ്പത് രൂപ വെച്ച് ഈടാക്കിയ നടന്നു പോണേന്, എന്നാലും നഷ്ടമല്ല. ഇത്രയും പാറക്കല്ല് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അത് നൂറ്റി മുപ്പത് രൂപയല്ലേ ഇത്? നൂറ് പ്ലസ് നൂറ്റി.
നൂറ്റി മുപ്പത് രൂപയാവും ആ പാറ വരെ പോയത്. ഇവിടം വരെ നടന്നു വരാൻ പത്ത് പൈസ കൊടുക്കണ്ട. ഇത് അമ്പത് രൂപ വെച്ച് ഈടാക്കിയാലും സർക്കാരിന് കോടികളാണ് ലാഭം.
ഒരു രക്ഷയില്ല, കിടിലം കിടിലം. ഈ കടലിന്റെ അക്കരെ എന്തായിരിക്കും അഭിലാഷേ? ശ്രീനിവാസൻ പണ്ട് ചോദിച്ച പോലെ ഏ കടലിന്റെ അക്കരെ മറ്റേ കഥ, മറ്റേ അയാൾ കഥ എഴുതുകയാണല്ലോ ചോദിക്കുമല്ലോ, കടലിന്റെ അക്കരെ എന്നാണ് ഗൾഫ്. വെറുതെ ഒന്നും ബോട്ടിൽ ഇറങ്ങി പോയി നോക്കിയിട്ട് വരായിരുന്നു അല്ലേ കടലിന്റെ അക്കരെ.
എവിടെ വിടൂലല്ലോ.
അങ്ങോട്ട് കൂടെ പാ പായവെള്ളം ചരിഞ്ഞു പോണത്, ഒരു പാ പായവെള്ളം കാറ്റിൽ ചരിഞ്ഞു പോണുണ്ടോ? അമ്മു അമ്മമാരെ ധൈര്യം അപാരം തന്നെ അല്ലേ എന്റെ പൊന്നേ. ആ അതിനകത്തിരിക്കുന്നവന്റെ ധൈര്യം അപാരം തന്നെ കേട്ടോ. കാറ്റ് അങ്ങോട്ടാണ് കേട്ടോ. വെള്ളത്തിൽ വീഴുകയാണെങ്കിൽ
പണ്ട് ഇത്ര വീതിയൊന്നുമില്ല.
അത് തന്നെ. എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഈ ബോട്ടിങ് തുടങ്ങാനുള്ള പരിപാടിയായിരിക്കും. എന്ന് പറഞ്ഞാൽ കടലിലോട്ട് ബോട്ടിങ്, ടൂറിസത്തിന്റെ ടൂറിസത്തിന്റെ പരിപാടി അങ്ങനെ വല്ല ആണെന്നാണ് തോന്നുന്നത്.
മീൻ പിടുത്തത്തിന് മീൻ പിടുത്തം പറ.
മീൻപിടുത്തം അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ആണെന്നാണ് തോന്നുന്നത്. ബോട്ടിങ്ങിന്റെ പരിപാടിയാണ് കേട്ടോ. അല്ലാതെ ഇവിടെ ഇത്രയും കല്ലിടേണ്ട കാര്യമില്ല. മുന്നേ വേണ്ട, നമ്മൾ അവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഇങ്ങറ്റം വരെ ആയി കേട്ടോ. പക്ഷെ ഇത്രയും ഹൈറ്റ് ചെയ്ത് എടുത്തല്ലോ, അതാണ് സമ്മതിക്കണം. വളരെ ഒരു വലിയൊരു കഴിവാണിത്. ഈ കല്ല് എങ്ങനെ കൊണ്ടുവന്നു അല്ലേ അഭിലാഷേ?
കപ്പൽ അല്ല, കപ്പലെല്ലാം
കപ്പൽ കണ്ടാ ഇവിടം വരെ ഉള്ളൂ, ഇനി അങ്ങോട്ട് പോയാൽ കടലിൽ വീഴും. പിന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പാറക്കൂട്ടത്തിന്റെ ഇടയിൽ കൂടെ നടന്നു വരുമ്പം മൊബൈല് ഇതിനകത്ത് വീഴാതെ നോക്കിക്കോളാം. മൊബൈൽ ഇതിനകത്ത് വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. ഇതിന്റെ ഇടയിൽ നിന്ന് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാ അങ്ങോട്ട് ചെയ്യണം. ഇതിന്റെ ഇടയിൽ കണ്ട പെപ്സി, സെവനപ്പ്, കള്ളു കുടിച്ചതിന്റെ രീതി എല്ലാം അത് ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. കണ്ട ഇതിനകത്ത് കണ്ട കംപ്ലീറ്റ് കള്ളുകുടിയന്മാർ വന്നിരുന്ന് കള്ളു കുടിച്ച് കുപ്പി, സെവനപ്പ് ഇതെല്ലാം ഫുള്ള് ചവറാക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. പക്ഷെ ഇതൊക്കെ നിയന്ത്രിക്കണം. കടലാണ്, അതിൻ്റെ കരയിൽ വന്നിരുന്ന് അടിപൊളിയായിട്ട് ഇരിക്കുമ്പം കുറച്ച് അടിച്ചിരിക്കണമെന്നൊക്കെ തോന്നും. പക്ഷെ അത് മോശമാണ്. എന്താ ഇതിനകത്ത് ഫുള്ള് കള്ളുകുടിയന്മാർ അർമാദിച്ചിട്ട് പോയതിൻ്റെ അടയാളങ്ങളാണ് ഇത് ഇവിടെ കിടക്കുന്നത്. ആ കോണം വരെ ഉണ്ട്. ഇപ്പം ചില ആൾക്കാർക്ക് ഇവിടെയൊക്കെ വന്നൊന്ന് റീലെടുത്താൽ കൊള്ളാന്നൊക്കെ തോന്നും. പക്ഷേ അത് വലിയ പണിയാണ്. നോക്കിയൊക്കെ വേണം ഇവിടെയൊക്കെ വന്നൊന്ന് റീലെടുക്കാൻ. അപ്പം കടലിലെ തിരയൊക്കെ ഇങ്ങനെ ഉയർന്നു വരുമ്പം നല്ല അടിപൊളി പിക്കൊക്കെ കിട്ടും. നല്ല സൂപ്പർ റീലൊക്കെ എടുക്കാന്നുള്ള രീതിയിലൊക്കെ ഇവിടെ വന്നൊന്ന് നിൽക്കാൻ തോന്നും. അത് എട്ടിൻ്റെ പണിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. വളരെ അപകടമാണ് അങ്ങോട്ട് ഇറങ്ങിപ്പോണത്. അല്ലേ സ്ഥലം ബാക്കിലോട്ട് ഇറങ്ങിയില്ലേ? അതുകൊണ്ട് ഈ കല്ലി കയറിയില്ലേ? കണ്ടാ കിടിലല്ലേ?
ദാ ആ പായ് വെള്ളം ഇങ്ങോട്ട് വരണുണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ കെട്ടിയിരിക്കുന്നു, അടിപൊളിയല്ലേ അഭിലാഷേ? പക്ഷെ അതിന്റെ ആ ഒരു കെട്ടും എല്ലാം അടിപൊളിയല്ലേ? അവിടെ ഒരു ഹാർബർ ഉണ്ട് കേട്ടാ. ആ ഹാർബർ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവിടെ ഒരു ഹാർബർ നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അവിടെ കാണിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടാ കടലിൽ ബോട്ടിൽ ഇങ്ങനെ സഞ്ചരിക്കണം എന്നുള്ളത്. ഇതുവരെയായിട്ട് സാധിച്ചിട്ടില്ല. നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർക്കൊന്നും അത് സാധ്യമല്ലെന്ന് അറിയാം. കടൽ ഫുള്ള് യാത്ര ചെയ്യണം, വലിയ കപ്പലിൽ കയറി യാത്ര ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കൂലല്ലോ, സാമ്പത്തികമില്ലല്ലോ. കൊള്ളാല്ലേ, രക്ഷയില്ല. മുമ്പ് ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്ത് ഫോണ് മൊത്തം ഹാങ്ങായി എല്ലാം പോയി, ഫോട്ടോയും വീഡിയോ എല്ലാം പോയി. രാവിലെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സൂര്യോദയം കാണാം കേട്ടോ. രാവിലെ ആ പോയിന്റിൽ നിന്നാ സൂര്യോദയം കാണാൻ പറ്റും. ദാ ആ പോയിന്റിലാണ് സൂര്യോദയം നമ്മൾ കാണുന്നത്. ചന്ദ്രോദയം എല്ലാം അവിടെ തന്നെയാണ്. ആ പാറ തന്നെയാണ് വിവേകാനന്ദ പാറ തന്നെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് അല്ലേ? ആ ബാക്കിൽ നിൽക്കുന്ന രണ്ട് രാജസ്ഥാനിലുള്ള പയ്യന്മാരാണ്, നമ്മൾ പരിചയപ്പെട്ടാണ്. അവർക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് നമ്മളതിൽ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുക്കുകയാണ്. അഭിലാഷിന്റെ ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് അങ്ങ് കരയിലോട്ട് പോവുകയാണ്. അപ്പൊ ഇനി ഇവിടെ ഉള്ള വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് തീർന്നു. ഇനി കരയിലോട്ട് പോവുകയാണ്. തിരിച്ചിനി ട്രെയിനിൽ കയറി തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കൂടുതലൊന്നും സംസാരിച്ച് കഴിഞ്ഞാൽ തിര അടിച്ച് താഴെ തള്ളിയിടും.